ഹെൽമറ്റ് ധരിച്ചില്ല എന്ന ഒറ്റ കാരണത്താൽ വാഹനാപകടത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്ക് നഷ്ടപരിഹാരം നിഷേധിക്കുവാൻ കഴിയില്ല എന്ന് മദ്രാസ് ഹൈക്കോടതി. തലയ്ക്ക് മാത്രമല്ലാതെ ശരീരത്തിലെ ഒന്നിലധികം അവയവങ്ങളിലെ ക്ഷതമാണ് മരണകാരണമെങ്കിൽ മുഴുവൻ നഷ്ടപരിഹാരവും നൽകണമെന്നും കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. 2010-ൽ ഈറോഡിൽ ബൈക്ക് അപകടത്തിൽ മരിച്ച 21-കാരനായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയുടെ കുടുംബത്തിന് ലഭിക്കേണ്ട നഷ്ടപരിഹാര തുക ഇൻഷുറൻസ് കമ്പനി വെട്ടിക്കുറച്ച കേസ് തീർപ്പാക്കുന്നതിനിടെയാണ് ജസ്റ്റിസ് എൻ ആനന്ദ് വെങ്കിടേഷിന്റെ പരാമർശം. മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രിബ്യൂണൽ ഉത്തരവ് പരിശോധിച്ചപ്പോൾ ഹെൽമറ്റ് ധരിക്കാത്തതിലുള്ള അശ്രദ്ധയെ തുടർന്ന് എന്ന് പരാമർശിച്ചിട്ടുണ്ട്. ഇക്കാരണത്താൽ മൊത്തം നഷ്ടപരിഹാരത്തിൽ നിന്ന് ഗണ്യമായ തുക ഇൻഷുറൻസ് കമ്പനി വെട്ടിക്കുറച്ചു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം വിദ്യാർത്ഥിയുടെ ശരീരത്തിൽ ഒട്ടേറെ മുറിവുകളുണ്ട് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തലക്കേറ്റ പരിക്ക് മാത്രമല്ല മരണത്തിന് കാരണമെന്ന് പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റിൽ നിന്നും ഡോക്ടറുടെ അന്തിമ അഭിപ്രായത്തിൽ നിന്നും വ്യക്തമാണ്. അങ്ങനെ വരുമ്പോൾ മരിച്ചയാൾക്കെതിരെ ഹെൽമറ്റ് ധരിക്കാത്തതിലുള്ള അശ്രദ്ധയാണ് എന്നത് ആരോപിക്കാൻ കഴിയില്ല എന്നും കോടതി പറഞ്ഞു. മരിച്ചത് കോളേജ് വിദ്യാർത്ഥിയായതിനാൽ ട്രൈബ്യൂണൽ അയാളുടെ സാങ്കല്പിക വരുമാനം പ്രതിമാസം 12,000 രൂപയായിട്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ വരുമാനം നിശ്ചയിക്കുമ്പോൾ ഭാവി പ്രതീക്ഷകൾ കൂടി കണക്കാക്കേണ്ടതുണ്ട് എന്നും അതിനാൽ വരുമാനം പ്രതിമാസം 16,800 രൂപയായി കണക്കാക്കണം. 1.2 ലക്ഷം രൂപ കുടുംബത്തിന് നഷ്ടപരിഹാര തുകയായി നൽകണമെന്ന് കോടതി ഉത്തരവിട്ടു. നഷ്ടപരിഹാര തുക 6 ആഴ്ചകൾക്കകം കുടുംബത്തിന് കൈമാറണമെന്നാണ് നിർദ്ദേശത്തിലുള്ളത്. News desk Magnavision.